ഏ വക ഞാൻ അവിടെ ഇരിക്കട്ടെ.
പാലോട്ട് സൈറ്റ് സാധനം മൊത്തം ഏറ്റവും ടോപ്പിലേക്കുള്ള വർക്കിന് അവിടെ ഞാൻ പറയില്ലേ ചെറിയൊരു വർക്കുണ്ട് കോൺക്രീറ്റുകാർക്ക്, അത് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നടക്കും, ഇപ്പൊ കലക്കി പോരും. അപ്പൊ അതിന്റെ മുന്നിൽ ഒന്ന് ഇരുന്ന് നിൽക്കാൻ ചെറിയൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ്. ഇവിടെ നമ്മളെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മുടെ വർക്കറെ കൂട്ട നമ്മളെ വർക്കറെ കൂട്ടത്തില് എല്ലാവരും വർക്കറേക്കാരം. ഇത് സെൻട്രിങ്ങാരാണ്, ഇത് സെൻട്രിങ്ങാരനാണ്, നമ്മൾ എല്ലാ വർക്കും എടുക്കുന്ന ആളാണ്, ഇത് നമ്മളെ പെട്ട ഒരു വർക്കറാണ്. ഇവിടെ മേസ്ത്രി ഇല്ല, അല്ലെങ്കിൽ എഞ്ചിനീയർ ഇല്ല. ഒരു ലിങ്കിൽ ഇങ്ങനെ പോണം. പണിക്കാര് എഞ്ചിനീയേഴ്സ് രണ്ടും ഒരേ ഒരേ ലിങ്കിൽ ഒരു ആഡംബരം ഉണ്ടാവാതെ റാത്തായിട്ട് നമ്മളൊപ്പം ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
ഞാൻ തന്നെ എല്ലാത്തിനും.
എഞ്ചിനീയർമാർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുകൊണ്ട് ഒന്ന് സഹകരിക്കണം പണിക്കാരോട്, ഒന്ന് നല്ല രീതിയിൽ റാഹത്തായിട്ട് ദേഷ്യം പിടിക്കാതെ നല്ല രീതിയിൽ. ഞങ്ങൾക്ക് എന്നും ഇതേ നല്ല പണി. അതുകൊണ്ട് ഒന്ന് നിങ്ങൾ സഹകരിക്കണം. ഇതേപോലെ റാഹത്തായിട്ട് ഇവിടെ ആളെ ഒന്നും നോക്കുന്നില്ല, എല്ലാവരും പണിക്കാരാണ്. അവിടെ ഒക്കെ പണിക്കാരാണ്. വന്നാ സൈറ്റിൽ വന്നാൽ പണി എടുക്കും കുറേശ്ശെ ഇങ്ങനെ. ഓക്കെ.